എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്നീ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ സുരേഷ് ഗോപി ഇപ്പോൾ MP ആവാൻ വേണ്ടി കളിച്ചു, തൃശ്ശൂർ എങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം പിന്നെ കുറെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ മൂപ്പര് ഈ എന്താ പറയുക, MP ആയി. ഓക്കെ, MP ആയി. ഇപ്പൊ തൃശ്ശൂരൊക്കെ എടുത്തു. MP എന്ന് മാത്രമല്ല, അവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല. ഇത് മോദി കൊടുത്ത ഗ്യാരണ്ടി ആയിരുന്നല്ലോ ഇങ്ങനെ തൃശ്ശൂരിൽ വിജയിപ്പിക്കും എന്നുള്ളത്. കാരണം അമിത്ഷായുടെ കയ്യിലാണല്ലോ എല്ലാ നിയന്ത്രണങ്ങളും ഉള്ളത്. അങ്ങനെ തൃശ്ശൂർ ജയിച്ചു എന്ന് മാത്രമല്ല, പിന്നെ അവിടെ നോക്കുമ്പോൾ മന്ത്രി ആക്കാൻ വേണ്ടി നോക്കി. ഇപ്പൊ പിന്നെ രണ്ട് വകുപ്പിന്റെ മന്ത്രി, സഹമന്ത്രിയാണെന്ന് എൻ്റെ ഓർമ്മ. രണ്ട് വകുപ്പിന്റെ സഹമന്ത്രിയാണ്. ഒന്ന് ടൂറിസം, ഒന്ന് പെട്രോളിയമാണ്. ഇതൊക്കെ കൂടി ഒന്നിച്ചിപ്പായി. ഇപ്പൊ പിന്നെ എന്താ പറയുക, മന്ത്രി ലെവലിലേക്ക് എത്തി. തൃശ്ശൂർ എന്നല്ല, മൊത്തത്തിൽ ഇന്ത്യൻ എടുത്ത മട്ട ഇപ്പോ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ പോലും ഈ ഒരു പഴഞ്ചൊല്ല് പറയാനുണ്ട്, അതായത് നായ നടുക്കടലിൽ പോയാലും നക്കീറ്റേ കുടിക്കുള്ളൂ എന്ന്. അതുപോലത്തെ അവസ്ഥയാണ്. അതായത് ഇപ്പൊ സുരേഷ് ഗോപി പറയുന്നത് ഞാൻ ഉദ്ഘാടനത്തിനൊക്കെ പോവും, പക്ഷെ ഞാൻ പ്രതിഫലം വാങ്ങും, MP ആയിട്ട് പോവില്ല, ഞാൻ സിനിമാ നടനായിട്ടാണ് പോവുക എന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ പറഞ്ഞത്, നായക്ക് എത്ര വലിയ കടൽ കൊടുത്താലും അത് നക്കീറ്റേ കുടിക്കുള്ളൂ. സത്യത്തില് ഒരു MP ആകുക എന്ന് പറഞ്ഞാൽ തന്നെ വലിയൊരു ഉത്തരവാദിത്തമാണ്. ഒരു കോൺസ്റ്റിറ്റ്യുവൻസിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ പോലും ഭയങ്കര ഉത്തരവാദിത്തമല്ലേ? കുറെ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്ന ഒരു സ്ഥലത്തിന്റെ ഒരു ഓളമായിട്ട് വരില്ലേ? അത് മാത്രമല്ല, ഇപ്പൊ പിന്നെ കേന്ദ്രമന്ത്രിയായി, അപ്പൊ മുഴുവൻ ഇന്ത്യയുടെ ചുമതലയാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു ചുമതലയിൽ ഇരുന്നിട്ട് പോലും മൂപ്പർക്ക് ഉദ്ഘാടനത്തിന് പോകണം. ഈ സാധാരണ ഈ ഹണി റോസ് ഒക്കെ പോകുന്നില്ല, പിന്നെ കുറെ തുക്കട തുക്കട സാധനങ്ങളൊക്കെ പോകുന്നുണ്ടല്ലോ ഈ ഉദ്ഘാടനത്തിന്, യൂട്യൂബർമാരൊക്കെ പോകുന്നുണ്ട്. അതുപോലെ മൂപ്പർക്ക് ഉദ്ഘാടനത്തിന് പോകണം, അതിന് പ്രതിഫലം വാങ്ങും, എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് സ്വന്തം സംസ്കാരം കാണിക്കുകയാണ്. തറ സംസ്കാരമാണ് എൻ്റേത് എന്നിങ്ങനെ വിളിച്ച് വിളിച്ച് ഓരോ നിമിഷം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇതിൽ രണ്ടാമത്തെ കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഈ സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ ഒരു വജ്രത്തിന്റെ കിരീടം, വജ്രത്തിന്റെ കിരീടമല്ല, വജ്രത്തിന്റെ മാല, കൊന്ത കൊന്ത എന്തോ കൊന്ത, ആ സാധനം ഈ തൃശ്ശൂർ പള്ളിയിൽ, പിന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ പോയിട്ട് മാതാവിന്റെ കഴുത്തിൽ അണിക്കുന്ന് പറഞ്ഞിരുന്നു. അത് ഇതുവരെ നടത്തിയിട്ടില്ല. ഇനിയിപ്പോ ശമ്പളം കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നറിയില്ല, അത് ഇതുവരെ നടത്തിയിട്ടില്ല. പിന്നെന്താ വെച്ചാൽ ഒരു സ്ഥാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മുഴുവൻ നുണകളായിരിക്കില്ല, ആദ്യം പറഞ്ഞൊന്നും നടക്കൂല, ചെയ്യൂലല്ലോ. അപ്പൊ ഫുള്ള് വഞ്ചിക്കൽ തന്നെ ആയിരിക്കുള്ളൂ. ഇതിപ്പോ തുടങ്ങിയിട്ടുള്ളൂ. ഇനി വരുന്ന ദിവസങ്ങളിൽ കാണാൻ കിടക്കുന്ന പൂരം നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ അതേപോലെ തന്നെ ഇപ്പോ ഈ ഒരു ലൈവില് പിന്നെ പറയാനുള്ള കാരണം ഒരു സംഗതി പറയാൻ പറഞ്ഞത് വെച്ചാല്, അതിപ്പോ ഇത് ലൈവാണ്, ഇന്ന് ഞായറാഴ്ചയാണ്, എന്നെല്ലാവരും ഉണ്ടല്ലോ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം ഇവിടെ എഴുതി അറിയിക്കുകയോ ഇവിടെ ഫോണിൽ അതാ നമ്പർ കാണുന്നുണ്ടല്ലോ, ഇവിടെ നമ്പർ, ആ നമ്പറിൽ വിളിച്ച് സംസാരിക്കുകയോ ചെയ്യാം. പിന്നെ നിങ്ങളുടെ പേരൊന്നും വെളിപ്പെടുത്തൂല.
പിന്നെ എന്താ പറയാ, നിങ്ങളുടെ പേരൊന്നും വെളിപ്പെടുത്തൂല, പിന്നെ നിങ്ങളുടെ മുഖം ഉണ്ടാവില്ലല്ലോ, നിങ്ങളുടെ ശബ്ദം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് കാര്യങ്ങൾ എൻ്റെ ഫോൺ നമ്പറിൽ അറിയിക്കുകയും ചെയ്യാം വാട്സപ്പിൽ. അപ്പോൾ ഒരു എന്താ ഒരു അഭിപ്രായം ഷെയറിങ്, അല്ലാതെ വെറുതെ എന്നെ വിളിച്ച് ഇങ്ങനെ അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എനിക്കിപ്പോൾ ഫുൾ ഓർമ്മ വെച്ച് വെക്കാൻ പറ്റില്ല. കാരണം 400-500 ആൾക്കാർ ഇങ്ങനെ അവരവരുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഫുള്ള് ഫീഡ് ചെയ്യാനുള്ള കമ്പ്യൂട്ടറിലല്ലോ എൻ്റെ തല, ഇനി വേറെ റോബോട്ട് വരേണ്ടി വരും. അപ്പോൾ പിന്നെ നിങ്ങളുടെ അഭിപ്രായം ഇപ്പൊ തന്നെ വിളിച്ച് പറയാം, അല്ലെങ്കിൽ അവിടെ എഴുതാനും സാധ്യതയുണ്ട്. ഇതെന്താ അവിടെ ഒരാൾ എഴുതിക്കണത്? സഫർ എം സഫീർ, സഫീർ എം സഫീർ, നിങ്ങളുടെ ചാനലിൽ സംഘികൾ കയറി റിപ്പോർട്ട് അടിച്ചിട്ടുണ്ടാവും, അതായിരിക്കും റീച്ച് കുറയാൻ കാരണം. അതൊന്നല്ല, റീച്ച് കുറയാനുള്ള കാരണം അതൊന്നല്ല. അങ്ങനെ റിപ്പോർട്ട് അടിച്ചാലൊന്നും ഒന്നും ചുക്കും സംഭവിക്കില്ല. യൂട്യൂബ് ഇത് എൻ്റെ ചാനലല്ല ആദ്യത്തെ ചാനൽ. യൂട്യൂബ് ഇങ്ങനെ ലക്ഷക്കണക്കിന് ചാനൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ലല്ലോ അഭിപ്രായം പറയുന്നത്, ലോക വ്യാപകമായിട്ട് രാഷ്ട്രീയക്കാർക്കെതിരെയും അല്ലാത്തവർക്കൊക്കെ പറയുന്നുണ്ടല്ലോ, അവരൊക്കെ റിപ്പോർട്ട് അടിച്ചുകൊണ്ടിരിക്കുകയല്ലേ. അതൊന്നും യൂട്യൂബ് ഗൗനിക്കുക പോലുമില്ല. റീച്ച് കുറയാനുള്ള സംഗതികൾ ചിലപ്പോൾ വേറെ വേറെയാണ്, അത് ഓരോ സിറ്റുവേഷനിലാണ്. അത് ചിലപ്പോൾ എൻ്റെ ടാഗിങ്ങിലോ ഡിസ്ക്രിപ്ഷനിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വ്യത്യാസമായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ ട്രെൻഡിങ് ന്യൂസുകൾ ഇട്ടാലാണ് വ്യൂവർ ഉണ്ടാവുക. ഞാൻ ചിലപ്പോൾ ട്രെൻഡിങ് ന്യൂസ് ആയിരിക്കില്ല ഇടുന്നുണ്ടാവുക. അങ്ങനെ പല കാരണമുണ്ട്. എന്നാലും അതവിടെ നിൽക്കട്ടെ. പിന്നെ അപ്പൊ നിങ്ങൾക്ക് പിന്നെ വിളിച്ച് നിങ്ങളെ അഭിപ്രായം പറയട്ടോ. ഈ വിഷയം തന്നെ ആയിരിക്കണം എന്ന് നിർബന്ധമില്ല, പക്ഷെ ഏതാണ്ട് നമ്മുടെ കേരളത്തിനെ കുറിച്ചുള്ള ഇന്ത്യനെ കുറിച്ചുള്ള അഭിപ്രായം ആവണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ. പിന്നെ ഈ ഒരു വീട് ഞാൻ ഉണ്ടാക്കാനുള്ള കാരണം എന്താ അറിയോ? ഇവിടെ ഈ സുരേഷ് ഗോപി ഇതല്ല, ഈ സുരേഷ് ഗോപിനെ കുറിച്ചിട്ടേ ഈ തൃശ്ശൂർ മേയർ, തൃശ്ശൂർ ടൗൺ മേയർ ഉണ്ടല്ലോ, ഇവരുടെ പേരെന്താണ്? MK Varghese. ഈ ഒരാൾ പറയാണ്, ജനങ്ങൾ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് വലിയ പ്രതീക്ഷയോടെയാണ് എന്ന് പറയാണ്. അപ്പൊ അത് മൂപ്പരിങ്ങനെ പറഞ്ഞു, എവിടെയോ പറഞ്ഞു, അതൊരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നു. അപ്പൊ ഉടനെ തന്നെ അത് അറിഞ്ഞപ്പോ സുരേഷ് ഗോപി പറയാണ്, മേയറെ സ്നേഹിക്കാനും ആദരിക്കാനും മാത്രമാണ് തോന്നുന്നത്. ഓ അത് ശരി, അപ്പം അതല്ലാന്നുണ്ടെങ്കിൽ കയറി അടിക്കാനൊക്കെ തോന്നിയിരുന്നു തോന്നുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കണ്ട, കേന്ദ്രമന്ത്രിയാണ്, വെറും MP അല്ല, കേന്ദ്രമന്ത്രിയാണ്. ആ കേന്ദ്രമന്ത്രിയാണ് നക്കിത്തരം പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. പിന്നെ ഇവിടെ താഴെ പറയാണ്, പരസ്പരം പുകഴ്ത്തി തൃശൂർ മേയറും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും. അതിൽ തന്നെ എന്തോ ഒരു പന്തികേടില്ലേ, എന്തോ ഒരു പന്തികേട് ഞാൻ അവിടെ കാണുന്നുണ്ട്. മനസ്സിലായില്ലേ? കാരണം എന്താന്ന് വെച്ചാലേ, ഈ എന്താ പറയാ, ഇങ്ങനെ ഇപ്പൊ പുകഴ്ത്തേണ്ട ആവശ്യം എന്താ ഉള്ളത്? ഈ തൃശ്ശൂർ ടൗണിന്റെ ഒരു മേയർ എന്തിനാണ് ഇപ്പോ ഈ തൃശ്ശൂർ മണ്ഡലത്തിന്റെ, അതും ഇപ്പൊ ഇന്ത്യയുടെ കേന്ദ്രമന്ത്രിനെ പുകഴ്ത്തി പറയാനുള്ളത്, ഇന്നേ വരെ കാണാത്തൊരു കീഴ്വഴക്കാണുള്ളത്. അപ്പൊ സംഭവം എന്താ അറിയോ, ഈ പറയുന്ന ചെമ്പ് ഗോപിനെ വിജയിപ്പിക്കുന്നതിൽ നല്ലൊരു കൈ ഞാൻ സഹായിച്ചിട്ടുണ്ടെന്ന് വേറൊരു രൂപത്തിൽ അറിയിക്കുകയാണ്. വോട്ടിംഗ് മെഷീൻ തട്ടിപ്പും അതുപോലെ തന്നെ എണ്ണൽ തട്ടിപ്പും തരികിടിയും ഒക്കെ നടത്തിയിട്ടുള്ള കുറെ സംഗതികളുണ്ടല്ലോ, അത് ഞാനാണ് ട്ടോ ചെയ്തത് എന്ന് ചെറുതായിട്ട് അറിയിക്കുകയാണ്. അല്ലാതെ സുരേഷ് ഗോപിയൊക്കെ എവിടെ നിന്ന് ജയിക്കാനാണ്? ക്രിസ്ത്യാനികളൊന്നും വോട്ട് ചെയ്തിട്ടില്ല. കുറച്ചെന്തെങ്കിലുമൊക്കെ മറ്റേ ക്രിസ്തങ്കികളൊക്കെ ചിലപ്പം അത് തന്നെ ഉറപ്പില്ല വോട്ട് ചെയ്തിട്ടുണ്ടാവും. അല്ലാതെ ഇങ്ങനെ മൃഗീയമായ ഭൂരിപക്ഷത്തിൽ എവിടെയാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കുക? ഒരുപാട് മണ്ഡലങ്ങളിൽ ഇതുപോലെ തന്നെ പറ്റിച്ചിട്ടാണ് 240 സീറ്റ് വരെ നേടിയെടുത്തത്. അപ്പോൾ ഇവിടെ ഈ മേയർക്ക് വേണ്ട കട്ട് എവിടെ പോയി എൻ്റെ കൈ? മേയർക്ക് വേണ്ട കട്ട് കിട്ടിയില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പൊ അത് ഓർമ്മപ്പെടുത്തുകയാണ്, ഞാനാണ് അതിനെ വിജയിപ്പിച്ചത്. മറക്കണ്ട, വലിയ പ്രതീക്ഷയാണ്, എന്റെ പൈസ വരട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തോ ഒരു സംഭവം തോന്നുന്നുണ്ട്. അപ്പൊ സ്നേഹിക്കാൻ മാത്രമേ തോന്നുന്നുള്ളൂ. എന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ മന്ത്രിയായി, ഇനിയിപ്പോ എന്നോട് കൂടുതൽ സംസാരിക്കുന്നു വേണ്ട, ഞാൻ കുറച്ച് ഞാൻ സ്നേഹിച്ചാണ്ട് കൊല്ലും എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അപ്പൊ എന്തോ ഒരു പന്തികേട് എനിക്ക് ഈ സംസാരത്തിന് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കാരണം ഇതിപ്പോ ഈ ലോകത്ത് എവിടെയും കാണാത്തൊരു സംഗതിയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പുകഴ്ത്തി പുകഴ്ത്തി പറയാം, മനസ്സിലായില്ലേ? അതും മേയർ, മറ്റേ കളക്ടറാണെച്ചാലും കുറച്ച് നമുക്ക് അനുവദിക്കാം, കളക്ടറും പുകഴ്ത്തി പറയാൻ പാടില്ല. കാരണം കളക്ടർ എന്ന് പറയുന്നതും മേയർ എന്ന് പറയുന്നതൊക്കെ തന്നെ പിന്നെ അവരുടെ വിദ്യാഭ്യാസ യോഗ്യത കാരണം വരുന്നതാണ്, അല്ലാതെ തെരഞ്ഞെടുത്തിട്ട് വരുന്നതല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കളക്ടർ എന്തായാലും തെരഞ്ഞെടുത്തിട്ട് വരുന്നതല്ല. പക്ഷെ ഈ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ 10 വയസ്സുള്ള വിദ്യാഭ്യാസം ഉണ്ടാവില്ല, വെറും ഈ ഗുണ്ടായിസം കളിച്ചാൽ പോലും തീവ്രവാദം കളിച്ചാൽ പോലും വോട്ട് കിട്ടിയാൽ ആർക്കും വേണമെങ്കിലും മന്ത്രി ഇന്ദ്രൊക്കെ ആവാം. അങ്ങനെ കുറെ തീവ്രവാദികൾ ഇരിക്കുന്നുണ്ടല്ലോ. അതിപ്പോ നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ഇന്ത്യയുടെ പാർലമെന്റിൽ എത്ര 46% ക്രിമിനൽസ് ആണുള്ളത്. അതിൽ തന്നെ BJPയിലാണ് ഏറ്റവും കൂടുതൽ ക്രിമിനൽസ് എന്നാണ് ഇപ്പോൾ പുതിയ ഒരു ഏതാണ് CDSD അങ്ങനെ എന്തോ ഒരു സംഘടനയുടെ എന്തോ ഒരു വിലയിരുത്തല്, അത് കൃത്യമായിട്ട് എനിക്കറിയില്ല. പക്ഷെ 46% തീവ്രവാദികളും ഗുണ്ടകളും കൊലപാതകികളും ബലാത്സംഗികളാണ് പാർലമെന്റിൽ ഇരിക്കുന്നത്. അപ്പൊ അതിൽ തന്നെ മനസ്സിലായിക്കൂടെ വിദ്യാഭ്യാസത്തിന് ആവശ്യമില്ല. അപ്പൊ എന്തുകൊണ്ടാണ് ഇത്രയും വിദ്യാഭ്യാസമുള്ള ഒരാൾ അവിടെ ഇരുന്ന് കണ്ട് ഞാൻ പിന്നെ തൃശ്ശൂരിലത്തെ ജനങ്ങൾ പ്രതീക്ഷയോടുകൂടി, എന്ത് പ്രതീക്ഷ? തൃശ്ശൂരിൽ എന്താണ് മറ്റേ സുരേഷ് ഗോപി മല മറിക്കോ? അങ്ങനെ വല്ല പ്രതീക്ഷയുണ്ടോ? പിന്നെ ഇവിടെ ഒരാൾ പറയുന്നത് നൗഷാദ് അബ്ദുൽ മജീദ് പറയാണ്, എന്തിനു വേണ്ടിയാണ് ഈ പുകഴ്ത്തൽ? എല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഗോപിയുടെ കൂടെ നടക്കുന്നത് കാണാം. ആ അതന്നെ അതന്നെ. അതായത് പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഗോപിയുടെ കൂടെ നടക്കുന്നത് കാണാം. ആ പിന്നീട് സല്യൂട്ട് ചെയ്തിട്ടായിരിക്കും. മറ്റേ സുരേഷ് ഗോപി പറഞ്ഞല്ലോ, എനിക്ക് 5 ക്യാബിനറ്റ് മന്ത്രിമാർ വേണം എന്റെ ചുറ്റും എന്ന് പറഞ്ഞല്ലോ. അപ്പോ എന്താക്കി? അപ്പൊ ഈ തലപ്പത്തിരിക്കുന്ന അമിത്ഷാക്ക് മനസ്സിലായി ഇതൊരു വട്ട് കേസാണ്, സുരേഷ് ഗോപി ഒരു വട്ട് കേസാന്ന് മനസ്സിലായി. <laughs> അപ്പൊ എന്ത് ചെയ്ത്? സുരേഷ് ഗോപിനെ തന്നെ പിടിച്ചൊരു ക്യാബിനറ്റ് മന്ത്രി ഉണ്ടാക്കി കൊടുത്ത്. അല്ലാന്നുണ്ടെങ്കിൽ ഈ ചെങ്ങ ശല്യം ചെയ്യേ. 5 മന്ത്രിമാർ മൂപ്പരെ ചുറ്റും ഇങ്ങനെ നടക്കാൻ എന്താ സിനിമ, തമിഴ് സിനിമ, തമിഴ്നാട്ടിലെ സിനിമയിലാണ് കാണുക അങ്ങനെ. പിന്നെ ഒരു നായകൻ ഇങ്ങനെ വരുന്ന ചുറ്റോറും കാണാൻ പെട്ടി പിടിച്ച് കുറെ മന്ത്രിമാരും അവർ ഇവരൊക്കെ. എന്താ സിനിമയാണിത്? ഇത് മനുഷ്യ ജനങ്ങൾ വോട്ട് ചെയ്ത് പിന്നെ സ്ഥാനത്ത് ഇരുത്തി എന്ന് കൂട്ടുക, വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് അവിടെ മാറ്റി നിർത്തുക. എന്നാൽ തന്നെ ഇയാൾക്കുള്ള ശമ്പളമൊക്കെ കൊടുക്കുന്നത് ജനങ്ങളല്ലേ? എന്നിട്ട് അതിന്റെ പിന്നെ ഒരാളെ താങ്ങി നിർത്താൻ വേണ്ടിയിട്ട് 5 പേരും കൂടി, എന്നിട്ട് ആ 5 പേർക്ക് വേറെ ശമ്പളം. തമാശ കളിക്കുക. പിന്നെ ഇവിടെ എന്താണ് മനാസ് പറഞ്ഞ ഒരാൾ പറയാണ്, കേരളത്തിൽ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് മാത്രം ബുദ്ധി ഇല്ലാതായി, തമിഴർ എത്ര നല്ല മനുഷ്യർ. അല്ലെ, എനിക്ക് തോന്നുന്നത് ഈ തൃശ്ശൂരിലത്തെ ജനങ്ങളെ കുറ്റം പറയേണ്ട ആവശ്യമില്ല. കാരണം ഇത് മോദിയുടെ ഗ്യാരണ്ടി ആയിരുന്നു സുരേഷ് ഗോപിനെ ജയിപ്പിക്കുന്നുള്ളത്. ഇപ്പൊ ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിന് മോദി ഓടി വന്നു. ഓടി വന്ന് കുറച്ചിങ്ങനെ ചുറ്റിപ്പറ്റി നിന്ന് അതിൽ കുറെ ചർച്ചകളൊക്കെ നടത്തിയിട്ടുണ്ടാവും. അല്ലാതെ ഇത് കല്യാണം മാത്രമല്ലല്ലോ, രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ കല്യാണം ഇതൊക്കെ ഒരു ജനങ്ങളെ കാണിക്കാനുള്ളൊരു ഉപാധി മാത്രമാണ്. അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഭയങ്കരമായിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകളും തട്ടിപ്പിന്റെ ചർച്ചകളും അഴിമതിയുടെ ചർച്ചകളുമാണ് നടക്കുക. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇയാൾ ജയിച്ചത്, അല്ലാതെ തൃശ്ശൂരിലത്തെ ആൾക്കാർ വോട്ട് ചെയ്ത് ജയിച്ചതൊന്നല്ല. അതാണ് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്. പിന്നെ തൃശ്ശൂർ എന്തൊരു കളിയല്ല, നല്ലൊരു കളി തന്നെ നടന്നിട്ടുണ്ട്, നല്ലൊരു കളി തന്നെ നടന്നിട്ടുണ്ട്. കോയാമോൻ പറയാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഈ ഉത്തരേന്ത്യയിലത്തെ BJP തോറ്റ മണ്ഡലങ്ങളൊക്കെ തന്നെ ഈ BJP വിചാരിച്ചത്, മോദി അമിത്ഷാ വിചാരിച്ചത് 100%, 101% വിജയിക്കും BJP എന്നാണ് അവർ ചിന്തിച്ചത്. അതുകൊണ്ട് ആ മണ്ഡലങ്ങളൊക്കെ അവർ ഒന്നും ചെയ്തില്ല, യാതൊരു തരം അഴിമതിയിലും ചെയ്തില്ല. അതുകൊണ്ട് എന്തായി, അവിടൊക്കെ തന്നെ BJP തോറ്റു. എവിടെയൊക്കെയാണ് ഒന്നും ചെയ്യാത്തത് അവിടൊക്കെ BJP തോറ്റു. ഈ പറയുന്ന അമിത്ഷാ 130 കളക്ടർമാരനെ ഫോൺ ചെയ്തെന്ന് പറഞ്ഞല്ലോ, അങ്ങനെ ഒരു വാർത്ത ലീക്കായല്ലോ. എനിക്ക് തോന്നുന്നത് അതിൽ പെട്ടതാണ് ഈ മേയർ എന്നൊക്കെ തോന്നുന്നുണ്ട്. കാരണം ഇതിപ്പോ ഈ അമിത്ഷാ പറഞ്ഞത് അനുസരിക്കുന്ന ആൾക്കാരനല്ലേ വിളിക്കാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ പറഞ്ഞ പ്രശ്നമാവൂലേ. അപ്പൊ അതിൽ പെട്ട ആളാണോ ഈ പുകഴ്ത്തി പറയുന്നത് സുരേഷ് ഗോപിനെന്ന് എനിക്കൊരു സംശയമുണ്ട്. പിന്നെ അത് മാത്രമല്ല, എവിടെ പോയി സുരേഷ് ഗോപി ഇപ്പോ മന്ത്രിയായിട്ട് തന്നെ ഒരു മാസമായി. എവിടെയാണ് മൂപ്പരുടെ വജ്രത്തിന്റെ കൊന്ത എവിടെ? മാതാവിന്റെ കാര്യത്തിൽ വജ്രത്തിന്റെ കൊന്തടും പറഞ്ഞാൽ എവിടെ? തൃശ്ശൂരിലത്തെ മറ്റേ ക്രിസ്ത്യാനികൾക്കും വേണ്ടേ? ക്രിസ്ത്യാനികൾ ഓർമ്മപ്പെടുത്തുന്നില്ല. കാരണം ഓർമ്മപ്പെടുത്താൻ പേടിയാണേ. ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഇവരുടെ വിദേശ ഫണ്ടുകളുണ്ടല്ലോ, ക്രിസ്ത്യാനികൾ ഒരുപാട് വിദേശ ഫണ്ട് പല ഭാഗത്തും വരുന്നുണ്ട്, അതിന് തടസ്സം വരും, അതിന് ഒരൊറ്റ തടയിലായിരിക്കും. അതോടുകൂടി ക്രിസ്ത്യാനികൾ ഡീം ആകെടുക്കണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ അവർ മിണ്ടുന്നില്ല. സത്യത്തില് ഈ കുറച്ച് ഈ കാസ തീവ്രവാദികൾ ഇവരൊക്കെ തന്നെ ഈ BJPനെ സപ്പോർട്ട് ചെയ്യാനുള്ള കാരണം എന്താ അറിയോ? അത് ഈ വിദേശ ഫണ്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം വേറെ പണിയൊന്നുമില്ലല്ലോ, ഒരു തൊഴിലില്ലാതെ നടക്കാണ് കേരളത്തിലെ. അപ്പോ അത് ആ പൈസ വന്നിട്ട് വേണം ഇത് ദൂർത്തടിക്കാനും വലിയ വലിയ കെട്ടിടം പണിയാനും പിന്നെ സ്ത്രീകളെ പീഡിപ്പിക്കാനും മറ്റെന്താണ് ആ കന്യാസ്ത്രീകളെ പീഡിപ്പിച്ച് കൊല്ലാനൊക്കെ ആ പൈസയാണ് ഉപയോഗിക്കുക. കേസിൽ പെട്ടാൽ തലൂരാനൊക്കെ ആ പൈസയാണ് ഉപയോഗിക്കുക. അപ്പൊ ആ പൈസ ഇങ്ങനെ തടഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ പറയുന്ന ചില സഭകളിലെ ചില ക്രിസംഗി കാസ തീവ്രവാദികളൊക്കെ വഴിയാധാരമായി പോകും, ഒക്കെ ജയിലിൽ കിടക്കുന്നുണ്ടാവും. അത് കാരണമാണ് ഈ BJPയെ സപ്പോർട്ട് ചെയ്യുന്നത്. BJPയെ സപ്പോർട്ട് ചെയ്യാനുള്ള ഒരു എളുപ്പ മാർഗ്ഗമുണ്ട്. എന്താ എളുപ്പമാർഗം എന്നറിയോ? മുസ്ലിം വിരോധം നന്നായിട്ട് ഇങ്ങനെ വിളിച്ചു പറയാം. മുസ്ലിം വിരോധം വിളിച്ചു പറയുന്നവരൊക്കെ പിന്നെ BJPക്കാരാണ്. അതാണ് അതിന്റെ സിസ്റ്റം. അതുകൊണ്ടാണ് ഈ കേരളത്തിലെ നിരീശ്വരവാദികൾ വരെ ഈ മുസ്ലിം വിരോധം പറഞ്ഞിങ്ങനെ നടക്കുന്നത്. അവര് വിട്ട മതം പിന്നെ ഹിന്ദു മതമൊക്കെ ആയിരിക്കും, ഈ പിന്നെ ഈഴ മതം, അങ്ങനത്തെ മതങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെ അവര് അവരുടെ മതം വിട്ട് വന്നിട്ട് പോലും ഇസ്ലാം മതത്തിന് കുറ്റം പറയാം. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കാരണം എന്ന് വെച്ചാൽ അവരുടെ ലക്ഷ്യം നിരീശ്വരവാദമല്ല. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാല് ഈ പിന്നെ BJPനെ സന്തോഷിപ്പിച്ചിട്ട് സേഫായിട്ട് ജീവിക്കുക, കുറെ കള്ളത്തരങ്ങൾ ചെയ്യുക, കുറെ ബലാത്സംഗങ്ങൾ ചെയ്യുക. അപ്പോൾ ഈ BJP രക്ഷിക്കും. BJPയുടെ പിന്നെ കീഴിലാകുമ്പോൾ പിന്നെ ഈ വാഷിംഗ് മെഷീൻ പറഞ്ഞ പരിപാടി ഉണ്ടല്ലോ, വൈറ്റ് വാഷ് ചെയ്യുന്ന വാഷിംഗ് മെഷീൻ. എത്ര വലിയ ക്രിമിനൽ ആണെങ്കിലും BJP ആണെന്ന് പറഞ്ഞാൽ മതി, പിന്നെ അവന് യാതൊരു ശിക്ഷ ഉണ്ടാവില്ല. അപ്പൊ അതിനു വേണ്ടി ചെയ്യുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ക്രിസ്ത്യാനികള് മതം വിട്ടു വന്നിട്ട് എന്തിനാണ് ഇസ്ലാം മതത്തിനെ കുറ്റം പറയുന്നത്? ക്രിസ്ത്യൻ മതം വിട്ടു, നിരീശ്വരവാദിയായി. അപ്പൊ പിന്നെ ക്രിസ്ത്യൻ മതം എന്തിനു വിട്ടു അതല്ലേ പറയേണ്ടത്? അത് പറയില്ല. അത് മാത്രമല്ല, ഈ ക്രിസ്ത്യാനികൾക്ക് എക്സ് ക്രിസ്ത്യൻസ് ഇല്ല. ഹിന്ദു മതം വിട്ടുപോയ ആൾക്കാരുണ്ടല്ലോ, അവരിൽ എക്സ് ഹിന്ദു ഇല്ല, എക്സ് ഈഴവനില്ല, എക്സ് പുലയനില്ല, എക്സ് നമ്പൂതിരി ഇല്ല, എക്സ് ബ്രാഹ്മണനില്ല. മനസ്സിലല്ലേ? പക്ഷെ എക്സ് മുസ്ലിം അത് നന്നായിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ലക്ഷ്യം എന്താണെന്ന് വെച്ചാല് ഇത് ഈ ജസ്റ്റ് BJPനെ സന്തോഷിപ്പിക്കുക, എന്നിട്ട് ആ ഒരു നിഴലില് പിന്നെ ഈ അവരവരുടെ കാര്യങ്ങൾ നേടിയെടുക്കുക, അതാണ് ലക്ഷ്യം. അത് തന്നെയാണ് ഇപ്പൊ ഈ ക്രിസ്ത്യാനികളും ചെയ്യുന്നത്. അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം വിരോധം പറയാ, എന്നിട്ട് ഇങ്ങനെ നിൽക്കുക. ഏറ്റവും ലോകത്ത് തന്നെ ഏറ്റവും വലിയ തീവ്രവാദം ചെയ്യുന്നത് ആരാണ്? ഇവർ പറയാ മുസ്ലിം ഭീകരവാദം, മുസ്ലിം ഭീകരവാദം, എല്ലാ സ്ഥലത്തും മുസ്ലിം ഭീകരവാദം. എവിടെയാണ് മുസ്ലിം ഭീകരവാദം? ഏറ്റവും വലിയ ഭീകരവാദം ക്രിസ്ത്യൻ ഭീകരവാദമാണ് നടക്കുന്നത്. നിങ്ങൾക്ക് തന്നെ പരിശോധിക്കാം. സാങ്കല്പികത എന്ന് പറയുന്നത് പോലെയല്ല, പ്രത്യക്ഷമായ തെളിവ്. ഈ അമേരിക്കയും ബ്രിട്ടനും ഇങ്ങനത്തെ രാജ്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്? സർവ്വ നിരപരാധികളെയും കൊന്നൊടുക്കല്ലേ? ഇപ്പൊ ക്രിസ്ത്യൻ രാജ്യങ്ങളായ റഷ്യയും യുക്രൈനും പൊരിഞ്ഞടി 2 വർഷമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഒരു അക്ഷരം മിണ്ടുന്നില്ല. അതേസമയം താലിബാൻ എങ്ങാനും വല്ല ഒരു അമേരിക്കക്കാരനെ വെടിവെച്ചിട്ടുണ്ടെങ്കിൽ അതും അവരുടെ രാജ്യം അധിനിവേശപ്പെടുത്തിയത് കൊണ്ടാണല്ലോ വെടിവെക്കുന്നത്. അങ്ങനെ അപ്പൊ പറയും, ആ താലിബാൻ ഭീകരവാദികൾ. ഈ പറയുന്ന ഈ ആൾക്കാരുടെ, ഈ മുസ്ലിം വിരോധം പറയുന്ന ആൾക്കാരുടെ വീട്ടിലേക്ക് ഒരാൾ കയറി ചെന്നിട്ട് ഇതെന്റെ വീടാന്ന് പറഞ്ഞാല് ഇവരാ ശരി കയറിയിരുന്നോ, എന്റെ അമ്മയും പെങ്ങളിലൊക്കെ കാഴ്ചവെക്കാന്ന് പറയും. ഇല്ലല്ലോ, എതിർക്കൂലേ? അതാണ് അവർ ചെയ്യുന്നത്. അത് ഭീകരവാദം. പക്ഷെ ലോകമെമ്പാടും നടക്കുന്നത് ക്രിസ്ത്യൻ ഭീകരവാദമാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്നിട്ടാണ് ഈ കേരളത്തിൽ ഇരുന്നു കൊണ്ട് ഈ BJPനെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് മുസ്ലിം ഭീകരവാദം മുസ്ലിം ഭീകരവാദം പറഞ്ഞിങ്ങനെ നടക്കുകയാണ്. പിന്നെ കുറെ നുണ ന്യൂസൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം. ഒരുപാട് നുണ ന്യൂസ്.
അപ്പൊ ഞാൻ അടുത്ത് കണ്ടതാണ്. അതായത് എന്താ ചെയ്യുന്നത് വെച്ചാലേ, എന്തെങ്കിലും ഒരു രംഗത്ത് കാണിക്കുക, ഒരു ബിൽഡിംഗ് കാണിക്കുക. ഒരു ഉദാഹരണം പറയണം, ഏറ്റവും നല്ല ഉദാഹരണം ഇപ്പൊ വന്നതാണ്. ഒരു ബിൽഡിംഗ് കാണിക്കുന്നുണ്ട്. ആ ബിൽഡിങ്ങിന്റെ സൈഡില് ഒന്നുമില്ല സത്യത്തിൽ. അവിടെ ഒരു ഈ ഇപ്പൊ പിന്നെ ഈ ഫോട്ടോഷോപ്പ് ചെയ്തിട്ട് എന്തും ചെയ്യാലോ ഫോട്ടോയുടെ മേലെ. അങ്ങനെ ഒരു ലൗഡ് സ്പീക്കർ ഫിറ്റ് ചെയ്യാണ്. എവിടെ നല്ല സിറ്റിയാണ്, ബോംബെ ആണോ എവിടെയെന്ന് അറിയില്ല. ഒരു ലൗഡ് സ്പീക്കറിന്റെ ഫോട്ടോ അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്തു. ഒരു ബിൽഡിങ്ങിന്റെ സാധാരണ ഈ ഫ്ലാറ്റ് സമുച്ചയം ഉണ്ടല്ലോ, അതിലൊരു ലൗഡ് സ്പീക്കർ ഫിറ്റ് ചെയ്ത് എന്നിട്ട് താഴെ ഒരു ക്യാപ്ഷൻ കൊടുത്ത്. എന്താ ക്യാപ്ഷൻ എന്നറിയോ? ആ ക്യാപ്ഷനാണ് മുസ്ലിം വിരോധം വളർത്തുക. ആ ക്യാപ്ഷൻ വളരെ സിമ്പിളാണ്. എന്താ പറഞ്ഞറിയോ? ഇതാ ഒരു മുസ്ലിം കുടുംബം ഈ ഒരു ബിൽഡിങ്ങിൽ താമസിക്കാൻ വന്നു, വന്ന ഉടനെ ലൗഡ് സ്പീക്കർ ഫിറ്റ് ചെയ്തിട്ട് ദാ ബാങ്ക് കൊടുക്കുന്നു എന്ന്. ആരെങ്കിലും അങ്ങനെ ചെയ്യോ? ഏതെങ്കിലും ഒരു ബിൽഡിങ്ങിൽ ആരെങ്കിലും ഒരു മുസ്ലിം, എന്താ മുസ്ലിങ്ങൾ ഇങ്ങനെ താമസിക്കുന്ന സ്ഥലത്ത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ ലൗഡ് സ്പീക്കർ വെക്കുക. ഓരോരോ വീട്ടിൽ ലൗഡ് സ്പീക്കറാ, ഓരോരോ ഫ്ലാറ്റിലെ ലൗഡ് സ്പീക്കറാ. ഇവിടെ ഇപ്പൊ ഈ ട്വിറ്ററിൽ ഭയങ്കര ട്രെൻഡിങ് ആണ്. അതിൽ ഫുള്ള് ഈ എന്താ പറയുക, ഈ BJP IT cell ഉണ്ടാക്കുന്നതാണ്. BJP IT cell ഉണ്ടാക്കിയ പിന്നെ വ്യാജ ന്യൂസുകളാണ്. എന്നിട്ട് അതിനെ കൗണ്ടർ, അതിനെ താഴെ കൊമന്റ് ഇടുന്നതും ഈ BJP IT cell തന്നെയാണ്. എന്നിട്ട് അതിന് താഴെ പിന്നെ കുറെ സംഘികൾ വന്നിട്ട് കണ്ടില്ലേ കണ്ടില്ലേ മുസ്ലിങ്ങൾ ഇങ്ങനെയാണ് അങ്ങനെയാണ്, കള്ള അവർക്ക് ലൗഡ് സ്പീക്കർ ഇനി അവിടെ ബാങ്ക് കൊടുക്കും, പാവം ഹിന്ദുക്കളൊക്കെ ഇനി ചെവി പൊത്തി നടക്കേണ്ടി വരും, അവർക്ക് ഉറങ്ങാനും കൂടിയും പറ്റൂല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അത് ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അങ്ങനെ നിരവധി നുണ ന്യൂസുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ നുണ ന്യൂസുകളെ സഹായിക്കുന്നവരാണ് ഈ കാസ തീവ്രവാദികളും അതുപോലെ തന്നെ ക്രിസംഗികളും. അപ്പൊ അതിന്റെ ബേസിക് ലക്ഷ്യം ഇതാണ്. എന്ത്? അതായത് ഈ മുസ്ലിം വിരോധം പറഞ്ഞാൽ BJPയുമായിട്ട് കൂടുതൽ അടുക്കാം. അങ്ങനെ BJPയുമായിട്ട് അടുത്ത് കഴിഞ്ഞാൽ സുരേഷ് ഗോപിനെ പോലത്തെ ആൾക്കാർ ഈ വിദേശ ഫണ്ട് തടയില്ല. മനസ്സിലായില്ല? അതാണ് ട്രിക്ക്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ വജ്രത്തിന്റെ കൊന്ത എവിടെടാ എന്ന് ചോദിക്കാൻ പോലും അവർക്ക് ധൈര്യമില്ല. മനസ്സിലായില്ലേ? ഏതായാലും ഈ ഒരു വിഷയകരമായിട്ട് നിങ്ങളുടെ 2-3 ആൾക്കാരുടെ പിന്നെ അഭിപ്രായം നോക്കാം. ഇവിടെ എന്താണ്? ഇവിടെ ഒരു മിനിറ്റ്, ഇതാണ് കോൺട്രാക്ട്. അതെന്താണ് റഷ്യൻ ഭാഷ? നസ്രാണികളെ നമ്പരുത് എന്നാണ് എന്നൊരാൾ പറയാണ്. അത് കുറൊക്കെ സത്യം തന്നെയാണ്. കുറൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല എമൗണ്ട് സത്യം തന്നെയാണ്. അതിപ്പോ സ്വന്തം നേട്ടത്തിന് വേണ്ടിയിട്ട് ഏറ്റവും അധികം നിറം മാറുക, അത് പിന്നെ ഈ പറഞ്ഞ ടീം തന്നെയാണ്. എം സഫീറോ, അമേരിക്കയിൽ ചോർച്ചാജിയുടെ ഫ്രണ്ട് ട്രംപ് വരാനല്ലേ സാധ്യത? ഒരു ഉറപ്പാണ്, സാധ്യതയല്ല, 101% ഉറപ്പാണ്. എന്റെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? കാരണം ബൈഡൻ എങ്ങനെ വോട്ട് ചെയ്യാ? മുപ്പർക്ക് എന്താ ചെയ്യുന്നത് പോലും ഓർമ്മയില്ല, അങ്ങനെ നടക്കുകയാണ്. അയാൾക്ക് എന്ത് വോട്ട് ചെയ്യാനാണ്? ബൈഡൻ തന്നെ വരിക, അല്ല സോറി, ട്രംപ് തന്നെ വരുള്ളൂ ഉറപ്പായിക്കണത്. പിന്നെ വേറൊരാൾ പറയുന്നത് ഒരു റഷ്യൻ ഭാഷ, ഗോപിയെ പരിപാടിക്ക് വിളിച്ചാൽ എന്താണ് കാശ് കൊടുക്കണം എന്ന് വിളിക്കാൻ പറ്റിയ ചരക്കും. ശരിയാണ്, ആരാണ് ഈ ഹന്തക് മമ്മിനൊക്കെ വിളിക്കുക? ഇയാളെ വിളിച്ചിട്ട് എന്താക്കാനാണ്? എന്ത് ഉദ്ഘാടനം ചെയ്യാൻ വേറെ എത്രയോ ആൾക്കാരുണ്ട്. ഇപ്പൊ എല്ലാവരും നോക്കുന്നത് സ്ത്രീകളെയാണ്. സ്ത്രീകളാണെങ്കിൽ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും, മനസ്സിലായില്ലേ? സുരേഷ് ഗോപിനെ കാണാൻ വരുന്ന ആളോ മമ്മൂട്ടിനെ കാണാൻ വരുന്ന ആൾക്കാരൊക്കെ ഇല്ല, അതിന്റെ 10 ഇരട്ടിയായിരിക്കും സ്ത്രീകളെ വിളിച്ചാല്. ആ ഹണി റോസിനെ വിളിച്ചാൽ മതി. ഹണി റോസ് വരണമെന്നില്ല, ഹണി റോസിന്റെ പൃഷ്ഠം ഉണ്ടല്ലോ, ആ പൃഷ്ഠം വന്നാൽ മതി, ഭയങ്കര ജനായിരിക്കും, മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരും ഇപ്പൊ അങ്ങനെ നോക്കുന്നത്. പിന്നെ ആ ഹണി റോസിനെ പോലത്തെ ആൾക്കാർക്കൊക്കെ കുറച്ച് പൈസ കൊടുത്താൽ മതി. ഇതിപ്പോ ഞാൻ പൈസ വാങ്ങും, ഞാൻ പിന്നെ സിനിമാ നടനായിട്ട് വരും, MP ആയിട്ട് വരില്ല. ഇയാളുടെ തണ്ടും ഇതൊക്കെ കാണണം. പിന്നെ അവർ വന്നാൽ ബീഫൊക്കെ പൊരിച്ച് കൊടുക്കേണ്ടി വരും. ഈ ഒരു സുരേഷ് ഗോപി വന്നാൽ പിന്നെ ബീഫൊക്കെ തിന്നുള്ളൂ, അപ്പൊ അതും കൊടുക്കേണ്ടി വരും. ഭയങ്കര ഇടങ്ങറാണ് ഇയാൾ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇവിടെ വേറെ ആളെന്ന് ബഷീർ പറയാണ്, കേരളത്തിൽ BJPക്ക് ഒരു MP LDFന്റെ സംഭാവനയാണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇതിപ്പോ ബാലറ്റ് പേപ്പറിലാണ് തെരഞ്ഞെടുപ്പ് എങ്കിൽ ഈ പറഞ്ഞത് ഞാൻ വിശ്വസിക്കുമായിരുന്നു. ബാലറ്റ് പേപ്പറിലല്ലാത്തത് കൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് അവിടെ ഈ അമിത്ഷയാണ് ഇതിന്റെ പിന്നിലെന്നാണ് എനിക്ക് നല്ല ഉറപ്പുള്ള സംഗതി തന്നെയാണ്. കാരണം എന്താ ഇത്ര വലിയ പണിയുണ്ടാ ഈ സുരേഷ് ഗോപിനെ ജയിപ്പിക്കാൻ? എല്ലാതും കയ്യിലിരിക്കല്ലേ. BJP commission, Modi commission, എല്ലാ കമ്മീഷൻ, പിന്നെ അതുപോലെ തന്നെ എല്ലാ കളക്ടർമാരും ഒക്കെ BJPക്കാര്, പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ തലപ്പത്തൊക്കെ BJPക്കാര്. സുഖല്ലേ, എന്തും ചെയ്യാലോ. പിന്നെന്തിനാണ് കമ്മ്യൂണിസ്റ്റുകാരുടെ കാല് പോയി പിടിക്കുന്നത്? ബഷീർ PK, Trump വന്നാൽ ഉള്ള അവസ്ഥ എന്താണെന്ന് മുൻകാലങ്ങളിൽ നമുക്ക് അറിയാവുന്നതല്ലേ? അതിപ്പോ നമ്മൾക്ക് അറിഞ്ഞോ അറിഞ്ഞില്ലേ, അത് അമേരിക്കല്ലേ. അവിടെ ഇപ്പോ ഈ തെരഞ്ഞെടുപ്പ് മറ്റേ ഈ വോട്ടിംഗ് മെഷീൻ വെച്ചിട്ടും പിന്നെ ഇന്ത്യ മോദി കമ്മീഷനെ കൊണ്ടുപോയിരുത്തിയിട്ട് ഭരണം മാറ്റാൻ പറ്റൂലല്ലോ. അവിടെ ജനങ്ങൾ ആർക്കാണോ വോട്ട് ചെയ്യുന്നത് ആ വോട്ട് അതേപോലെ വരും. ജനങ്ങളാ തീരുമാനിക്കുക ആര് ജയിക്കണം എന്നുള്ളത്. അതായത് ഇന്ത്യയിലെ പോലെ പിന്നെ രാജീവ് കുമാർ എന്ന് പറയുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അല്ല തീരുമാനിക്കുക, മനസ്സിലായില്ല? അല്ലെങ്കിൽ അമിത്ഷാ അല്ല തീരുമാനിക്കുക. അവിടെ ഇന്ത്യയിലെ അമിത്ഷയാണ് തീരുമാനിക്കുന്നത് ആരാണ് ജയിക്കേണ്ടതെന്നുള്ളത്. അവിടെ ജനങ്ങളാ തീരുമാനിക്കുക. ബാലറ്റ് പേപ്പറിലാണ് വോട്ട്, മനസ്സിലായില്ലേ? പിന്നെ എന്താ പറയാ, 20 കോടി ആൾക്കാർക്ക്, 20-22 കോടി ആൾക്കാരുടെ വോട്ടിംഗ് ഒരൊറ്റ ദിവസം നടക്കുന്നത്, മനസ്സിലായില്ലേ? അല്ലാതെ ഇന്ത്യയിലെ പോലെ 7 ഘട്ടം 2.5 മാസം അങ്ങനെ നില നടക്കുന്നത്. ഒരൊറ്റ ദിവസം 20 കോടി ആൾക്കാർ ഫിനിഷ്, മനസ്സിലായില്ലേ? 2 ദിവസം കഴിഞ്ഞാൽ ഫലവും പ്രഖ്യാപിച്ച്. അല്ലാതെ ഇവിടെ പോലെ അങ്ങനെ വോട്ടിംഗ് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വോട്ട് എണ്ണുന്നു, എന്നിട്ട് വോട്ട് ഇങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുമ്പോ BJP തോൽക്കുന്നു, അപ്പൊ അമിത്ഷാനെ വിളിച്ച്, മറ്റേ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറ്റേ കൊരങ്ങനുണ്ടല്ലോ, അപ്പോഴേക്കിന് അമിത്ഷാനെ വിളിച്ചിട്ട് ദാ തോൽക്കാൻ പോട്ടോ, തോൽക്കാൻ പോട്ടോ, എന്താ ചെയ്യേണ്ടത്, വേം പറയും, വേം പറയും, ഞങ്ങളതിനനുസരിച്ച് മാറ്റം വരുത്താ എന്ന് പറയും. അപ്പോഴേക്കിനും അമിത്ഷാ പറയും, നോക്കട്ടെ നോക്കട്ടെ, ഇവിടൊക്കെ തോൽക്കാൻ പോണല്ലേ, ഒരു കാര്യം ചെയ്യ്, ആൾക്കാർക്ക് സംശയം തോന്നാത്ത രീതിയിൽ കുറച്ച് സീറ്റൊക്കെ വിട്ടുകൊടുത്തേക്ക്, അയോധ്യയൊക്കെ വിട്ടുകൊടുത്തേക്ക്, അതുപോലെ തന്നെ സ്മൃതി ഇറാനിനൊക്കെ തോൽപ്പിച്ചേക്ക്, ബാക്കിയുള്ളതൊക്കെ നമുക്ക് അടിച്ചു മാറ്റിയാൽ പിന്നെ ആർക്കും സംശയം വരില്ല, ആരും സംസാരിക്കൂല എന്നൊക്കെ പറഞ്ഞ് അപ്പോഴേക്കിന് എണ്ണല് കുറഞ്ഞ്. എണ്ണിക്കൊണ്ടിരിക്കുന്ന ദിവസത്തില് ഉച്ച വരെ ഭയങ്കര എണ്ണല്. ആ ഉച്ച കഴിഞ്ഞാൽ എണ്ണലും ഇല്ല, ഒന്നുമില്ല. പിന്നെ രാത്രി 7 മണിക്കുണ്ട് ഓരോ സ്ഥലത്ത് എണ്ണല് നടക്കുന്നു. എന്താണിത്? രാത്രി 7 മണിക്ക് എണ്ണണമെന്നുണ്ടെങ്കിൽ പിന്നെ ബാലറ്റ് പേപ്പറിലാണ് തെരഞ്ഞെടുപ്പ് നടത്തിയ പോരെ. അപ്പൊ ഇങ്ങനത്തെ രീതിയിലുള്ള നാടകം കളിയൊന്നും അമേരിക്കയിൽ നടക്കൂല. അവിടെ ജനങ്ങൾ തിരഞ്ഞെടുക്കും, ട്രംപെങ്കിൽ ട്രംപ്, ബൈഡനെങ്കിൽ ബൈഡൻ, അത്രയുള്ള അതിന്റെ കാര്യം. പിന്നെ നമുക്കൊന്നും ഇന്ത്യയിൽ ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. മറ്റേ UK-യില് ആ ഋഷി സുനക്ക് വന്നപ്പോ എന്തായിരുന്നു, ഞങ്ങളുടെ ആള് വന്നു, ഞങ്ങളുടെ ആള് വന്നു, പറച്ചിട്ടാ തോന്നാ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു BJP-കാരോടെ ചെന്ന് മത്സരിച്ച് ജയിച്ചാന്ന് തോന്നിപ്പോവും. ഞങ്ങളുടെ ആള് വന്നു, ആളിപ്പോ തോറ്റു തുന്നം പാടിപ്പോയി. അല്ലെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, മോദി അവിടെ പോയി പറയാം, അല്ലെങ്കിൽ അമിത്ഷാ പറയാം, ആ പിന്നെ ഋഷി സുനക്കിനോട് പറയാം, നിനക്ക് ജയിക്കണമെങ്കിൽ നല്ലൊരു പണി പറഞ്ഞു തരാം, എന്താ അറിയോ, ഞങ്ങളുടെ മോദി കമ്മീഷനോട് കൊണ്ടുപോയി പോയി ഇരുത്തിക്കോ, ഞങ്ങളുടെ മെഷീൻ കൊണ്ടുപോയിക്കോ, ഏതായാലും മെഷീനൊക്കെ വെറുതെ ഇരിക്കുകയാണ്, 10-20 ലക്ഷം മെഷീൻ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വേണ്ടി വെറുതെ ഇരിക്കുകയാണല്ലോ, അത് കൊണ്ടുപോയിക്കോ, നീയേ ജയിക്കോ, ഇനിയിപ്പോ നീ 100 കൊല്ലം വേണമെങ്കിൽ 100 കൊല്ലം ഭരിക്കാന്ന് പറയും. കാരണം മെഷീൻ വെച്ച് അങ്ങനെ നടക്കുമല്ലോ. അങ്ങനെ പറയാറുന്നില്ല അങ്ങനെയാണെങ്കിൽ. പക്ഷെ UK-യിലായാലും എവിടെ ആയാലും ജനങ്ങളാണ് അവിടെ തിരഞ്ഞെടുക്കുന്നത്. ജനങ്ങൾ ഇന്ന് പറയുകയാണെങ്കിൽ ഇയാള് അയാൾ ഭരിക്കുള്ളൂ, അപ്പുറത്താള് അപ്പുറത്താള് ഭരിക്കുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ ആ വ്യത്യാസം മനസ്സിലാക്കുക. പിന്നെ ഇവിടെ എന്താണ് അബ്ദുൽ ബാസിത്തോ, തൃശൂർ പൂരം അലമ്പാക്കി പിണറായി സുരേഷ് ഗോപിക്ക് വേണ്ടി അതാ സംഭവിച്ചത്. ആ എന്തൊക്കെയോ കളികൾ. ആരൊക്കെയാണോ ക്രിമിനൽ കേസിൽ കുടുങ്ങിയിട്ടുള്ളത് അവരെല്ലാവരും തന്നെ BJP-നെ സപ്പോർട്ട് ചെയ്യും. കാരണം എന്താ അറിയോ, മറ്റൊന്നും കൊണ്ടല്ല, ആശയപരമായിട്ടല്ല, പ്രത്യയശാസ്ത്രപരമായിട്ടൊന്നല്ല, മതപരമായിട്ടല്ല, അവർക്ക് ഈ കേസിൽ നിന്ന് രക്ഷപ്പെടണം. വാഷിംഗ് മെഷീൻ കഴുകുന്ന വാഷിംഗ് മെഷീൻ അമിത്ഷായുടെ അടുത്താണുള്ളത്. അപ്പൊ അതിലൊന്ന് കയറി ഇറങ്ങണം എന്നുണ്ടെങ്കിൽ അവരെ സന്തോഷിപ്പിച്ചേ പറ്റൂ. പിന്നെ ഈ അമിത്ഷാനും മോദിനൊക്കെ ഭരണത്തിൽ ഇറക്കേണ്ടത്, ഭരണത്തിൽ നിന്ന് ചവിട്ടി പുറത്താക്കേണ്ടത് ജനങ്ങളാണ്. ജനങ്ങൾക്കാണെങ്കിൽ വോട്ട് ചെയ്തിട്ട് ചെയ്യാനുള്ള അധികാരവും ഇല്ല, ഒക്കെ യന്ത്രമാണ് സൂക്ഷിക്കുന്നത്. ആ ഒരു മോദി കമ്മീഷനാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും മനസ്സിലായി ജനങ്ങൾക്ക് ഇവരെ ചവിട്ടി പുറത്താക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലായി. അപ്പൊ എന്താ ചെയ്യുക, അമിത്ഷാനോ മോദിനൊക്കെ സപ്പോർട്ട് ചെയ്യാ, മോദി മോദി എന്ന് പറയാം. അപ്പൊ അത് പറയുന്നു, അത്ര തന്നെ. ഇനി ചോർച്ചാജിയും അമിട്ടും തിരിച്ച് തരികിട കാണിച്ചു റീ എലക്ഷൻ നടത്തി 400 നടത്താനുള്ള തന്ത്രമായിരിക്കും. അതൊക്കെ ചെയ്യും, അതൊക്കെ ചെയ്യും, കുറച്ച് കഴിയട്ടെ. ഇപ്പൊ കേറിയിട്ടല്ലേ ഉള്ളൂ, ഭരണം ഒന്ന് പിടിച്ചിട്ടല്ലേ ഉള്ളൂ, കുറച്ച് കഴിയട്ടെ, ഒരു വർഷം 2 വർഷം കഴിയട്ടെ, നിങ്ങൾക്ക് ശരിക്കുള്ള നാടകങ്ങൾ അപ്പോഴാ കാണുക. പിന്നെ എന്താ ഒരു സുഖം എന്ന് വെച്ചാലേ, ഇന്ത്യൻ ജനങ്ങൾക്ക് ഇപ്പൊ എന്ത് കണ്ടാലും അവരിങ്ങനെ ഈ പിന്നെ പൊട്ടൻ ബിസ്ക്കറ്റ് കണ്ടുപോലെ ഇങ്ങനെ നോക്കിയിരിക്കും, യാതൊരു പ്രതികരണ ശേഷിയില്ലാതെ. അപ്പൊ പിന്നെ നല്ല സുഖമാണ്. മൂന്നാമതും 140 കോടി ജനങ്ങളെ പറ്റിച്ചിട്ടും ജനങ്ങൾക്കൊന്നും അറിയില്ല, അറിയാത്ത പോലെ നടിക്കുകയാണ്, അറിയാത്ത പോലെ നടിക്കുകയാണ്. അതായത് ഈ ഈ തിരഞ്ഞെടുപ്പ് കൃത്രിമത്തിന്റെ കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഇനി അത് വായിച്ച് തൃശ്ശൂർ എന്താണ് അബ്ദുൽ ബാസിത്ത്, തൃശ്ശൂർ പൂരം പിണറായി അലമ്പാക്കി സുരേഷ് ഗോപിക്ക്. അത് പറഞ്ഞല്ലോ ഒരു പ്രാവശ്യം. ഈ ട്രംപിന് വേണ്ടി വോട്ട് പിടിക്കാൻ മോദി അമേരിക്കയിൽ പോയിട്ടുണ്ട്. അത് ശരിയാണ്. നാറ്റക്കേസ് എന്ത് നാറിത്തരല്ലേ, ഒന്നും പറയണ്ട. കാരണം ഭരണഘടന ഒന്നും ഇവർ മോദിക്ക് അനുസരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഒന്നും അനുസരിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യൻ ജനങ്ങളുടെ പൈസ ധൂർത്തടിക്കുക, അങ്ങനെ പോയി. നാണം മാനം വേണ്ടേ? ജനങ്ങൾക്കും നാണം മാനമില്ല. ജനങ്ങൾ അത് കഴിഞ്ഞാലെങ്കിലും തോൽപ്പിച്ച് തുന്നം പാടിക്കാനുള്ള എല്ലാ വഴികളും തേടണ്ടേ? ബാലറ്റ് പേപ്പർ ആക്കണമെന്ന് പറയണ്ടേ? അതൊന്നും പറഞ്ഞതുമില്ല. വീണ്ടും നാണം കെട്ടന്മാർ തന്നെ ഭരിക്കുന്നു. പിന്നെ ഇതെന്താ ടക്ക് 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 പറഞ്ഞു പോണ്. സഫീർ, ഒരു എന്താണ് നിഗമനം അനുസരിച്ച് അമേരിക്കയിൽ ആര് വന്നാലാണ് ജനങ്ങൾക്ക് സമാധാന ജീവിതം കണി കാണാൻ സാധിക്കുക? അവിടെ ഈ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഒരു റബ്ബർ സ്റ്റാമ്പാണ്. ആരോ വന്നോട്ടെ, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ജൂത ലോബിയാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് അവർ ചത്ത് മരിച്ചിട്ടും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുക, മുസ്ലിം രാജ്യങ്ങളെ നശിപ്പിക്കുക, മുസ്ലിം രാജ്യങ്ങളെ അടിമപ്പെടുത്തുക, ഇതൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ ആ ഒരു ലോബിയുടെ ശക്തി കാരണമാണ്. മുമ്പിൽ നിൽക്കുന്ന പ്രസിഡന്റ് ആ ലോബിക്കനുസരിച്ച് സംസാരിച്ചിട്ടില്ലെങ്കിൽ അയാളെ ചവിട്ടി പുറത്താക്കും. അങ്ങനെയാണ് ട്രംപ് കുറച്ച് എതിർത്തിരുന്നത്, വല്ലാതെ എതിർത്തിട്ടില്ല, കുറച്ച് എതിർത്തിരുന്നത്. അത് കാരണമാണ് അയാളെ, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവുമല്ലോ, എത്ര നാണം കെടുത്തിയിട്ടാണ് അയാളെ വൈറ്റ് ഹൗസിൽ നിന്ന് ചവിട്ടിയിട്ടാണ് പുറത്താക്കിയത്. പിന്നെ ഇപ്പൊ രക്ഷയില്ല. ഇപ്പൊ അവിടെ ഈ റിപ്പബ്ലിക്കൻസിൽ ട്രംപാണ് മത്സരിക്കുന്നത്, ഡെമോക്രാറ്റിലാണെങ്കിൽ ആ ബൈഡനാണ്, അന്തം കുന്തം പോയ ബൈഡനാണ്. അയാളാണെങ്കിൽ സ്ഥാനം മാറി കൊടുക്കുന്നുമില്ല. ബോധം വരുമ്പോ ഞാൻ മത്സരിക്കും ഞാൻ മത്സരിക്കും എന്ന് പറയും. ബോധം പോകുമ്പോ പാന്റിൽ തൂറും ചെയ്യും. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഒരു ടൈപ്പാണത്. പിന്നെ ജനങ്ങൾ എന്ത് ചെയ്യും? ഈ രണ്ട് ചോയ്സേ ഉള്ളൂ അമേരിക്കക്കാർക്ക്. അപ്പൊ ആ രണ്ട് ചോയ്സ് എടുക്കുക, അത്രേ ഉള്ളൂ. ആര് വന്നാലും വലിയൊരു വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ഓഗസ്റ്റ് 15 മോദി ചന്ദ്രനിലേക്ക് പോണ ദിവസം. മൂപ്പര് ചന്ദ്രനിലേക്കല്ല ശൂന്യാകാശത്തേക്ക് പോകുന്നുണ്ടുള്ള വാർത്ത അത് സത്യം കേട്ടോ. അത് ISRO പറഞ്ഞ വാർത്തയാണ്. ശൂന്യാകാശത്തേക്ക് അങ്ങനെ പോയിരുന്നെങ്കിൽ രക്ഷപ്പെട്ട്. അപ്പൊ മൂപ്പർക്കും സുഖമായി. കാരണം ശിവശക്തി പോയിന്റ് ഒക്കെ കണ്ടിട്ട് ഇങ്ങനെ കറങ്ങി നടക്കാലോ അവിടെ. പിന്നെ കൂന് കിട്ടൂല, അതാ പ്രശ്നം. ഇത് മറ്റേ കൂനെ 5 ലക്ഷം കിലോ, 5 ലക്ഷോ. റഫീഖ്, പ്രതിപക്ഷം അല്പം എന്താണ് സ്ട്രോങ് ആയ കാരണം ഒരു ആശ്വാസമുണ്ട്. അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധി ഉറപ്പാണ്. രാഹുൽ ഗാന്ധിക്കെതിരെ ഞാൻ വേറെ വീടുണ്ടാക്കാം. രാഹുൽ ഗാന്ധിക്കെതിരെ ഭയങ്കരമായിട്ടുള്ള വ്യാജ ന്യൂസുകളാണ് ഉണ്ടാക്കുന്നത്, ഭയങ്കരമായിട്ട്. അത് ഞാൻ അടുത്ത വീടുണ്ടാക്കാം. ഇതിപ്പോ ഈ ചെമ്പുഗോപിയുടെ വിഷയമാണല്ലോ.
അംബാനി രാഹുലിനെ കാണാൻ വീട്ടിൽ വന്നുവെന്ന് ന്യൂസ്, അതറിയില്ല കേട്ടോ, ഞാൻ അറിഞ്ഞിട്ടില്ല വാർത്ത. ചോർച്ചാജി ഫ്രണ്ടിന് വേണ്ടി പ്രചരണത്തിന് പോകുന്നതിൽ പ്രതിപക്ഷം എന്തെങ്കിലും പറയുന്നുണ്ടോ? ഒരു ചുക്കും പറയുന്നില്ല. നാണം കെട്ട പരിപാടിയായിട്ട് ഒരു അക്ഷരം പറയുന്നില്ല. എന്തായാലും ഇതാണ് ഇപ്പോൾ ഈ ചെമ്പുഗോപിയുടെ വിഷയം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ ഇതാണ് വിഷയം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു ലൈവോ അല്ലെങ്കിൽ അപ്ഡേറ്റ് വീഡിയോ, അപ്ലോഡ് വീഡിയോ ആയിട്ട് വരാം. ഓക്കെ, അപ്പോൾ എല്ലാവരും വന്നതിന് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.